നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വിഷമിപ്പിക്കുന്ന, വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അതിനെ നേരിടാനായിട്ട് ഈ പ്രപഞ്ചശക്തി എന്താണ് നിങ്ങൾക്കായിട്ട് മാർഗനിർദ്ദേശം നൽകുന്നത്, എന്ത് സന്ദേശമാണ് അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഈ ഒരു കുറിയെടുത്തപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള പ്രയാസത്തിൽ അതുപോലെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന വ്യക്തികളുടെ ഊർജത്തെ പറ്റിയാണ്. എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന അവസ്ഥ തന്നെയുണ്ട്. പല കാര്യങ്ങളിലും പല തരത്തിലും തടസ്സങ്ങൾ വരികയാണ്. അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സമയം. പല കാര്യങ്ങളിലും ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ അവഗണിച്ചാണെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ചെയ്തതിന് ശേഷം അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ബന്ധത്തിൽ നിന്ന് നേരിട്ട കൈപ്പേറിയ അനുഭവം, അതൊക്കെ മനസ്സിൽ നിന്നും എത്ര തന്നെ മായ്ച്ചു കളഞ്ഞാലും വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് വരികയാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽപ്പെട്ട ചില വ്യക്തികളുടെ ഊർജവും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിനെ പിന്നോട്ട് കൊണ്ടുപോകരുത് എന്ന് തന്നെയാണ് ഈ സന്ദേശത്തിലൂടെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായിട്ട് നൽകുന്ന സൂചന. സ്വയം നിങ്ങൾക്ക് ശക്തരായി നിൽക്കാനുള്ള കഴിവുണ്ട്. അത് തിരിച്ചറിയുന്ന സന്ദർഭങ്ങൾ ഉടൻ തന്നെ വരികയാണ്. എന്തു ചെയ്യുമെന്നറിയാത്ത ഈ അവസ്ഥയൊക്കെ മാറി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഇനി ശ്രമിക്കുന്ന ഒരു സമയമാണ്. വെറുതെ ഇരുന്നാൽ പോരാ, ജീവിക്കണം, ജയിക്കണം എന്ന ഒരു തോന്നൽ തന്നെ മനസ്സിലിപ്പോഴുണ്ട്. അത് ഈശ്വരനിൽ അർപ്പിച്ചാണ് മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത്. വഴികൾ ഒരുപാട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ തെളിയും. അത് അത്യാവശ്യമാണ്. യഥാർത്ഥത്തിൽ അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് ഒരു വശത്ത് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വമായിട്ട് പലതും ഓർക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ടും പല കാര്യങ്ങളും മനസ്സിലേക്ക് തികട്ടി വരികയാണ്. പക്ഷേ അതൊന്നും ഇനി നിങ്ങളെ ബാധിക്കുകയില്ല. നല്ല നിമിത്തങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. സ്വയം നിയന്ത്രിക്കാനും സ്വയം സ്നേഹിക്കാനും കഴിയുന്ന, തീർച്ചയായിട്ടും ഈശ്വരൻ വഴികാട്ടുന്ന ഒരു സമയം തന്നെയാണ് മുന്നിലുള്ളത്. അത് നിങ്ങൾ തിരിച്ചറിയണം. എന്തു വന്നാലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറാനുള്ള ഒരു യോഗം തന്നെ വരികയാണ്. പരീക്ഷണ കാലഘട്ടമാണിത്. പക്ഷേ അതിനെയൊക്കെ നിങ്ങൾ തരണം ചെയ്യും. ആ ഒരു വിശ്വാസം എപ്പോഴും വേണം.
ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് നന്നായി ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നു. പക്ഷേ അത് വെറുതെയാണ്. എല്ലാം നിങ്ങൾക്ക് സാധിക്കും. ഗൗരവത്തോടു കൂടി തന്നെ കാര്യങ്ങളെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ടുള്ള പല വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയുകയാണ് അവസരങ്ങളിലൂടെ. ആ അവസരങ്ങൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. നല്ല കഴിവുണ്ട്, പ്രവർത്തിക്കുവാനുള്ള മനസ്സുമുണ്ട്. വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും. അതൊക്കെ എത്രയോ തവണ നിങ്ങൾ മുൻപും ചെയ്തിട്ടുണ്ട്. ഇനിയും അത് സാധിക്കും. അതിനായിട്ട് മുന്നിട്ടിറങ്ങണം. സമയം വളരെ അനുകൂലമാണ്. എല്ലാ മടുപ്പും അവസാനിപ്പിച്ച് നിങ്ങൾ ആവശ്യമുള്ള കാര്യത്തിലേക്കായിട്ട് ഇറങ്ങുക തന്നെ വേണം. കുറേ അധികം കാര്യങ്ങൾ ക്ഷമിച്ചും സഹിച്ചുമാണ് മുന്നോട്ട് പോകുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്. സാഹചര്യം അനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ ഒരു അനുകൂലമായിട്ടുള്ള ഘടകമാണ്. നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകുന്ന കാര്യങ്ങൾ മുന്നിൽ വരികയാണ്. അവിടെ നിങ്ങൾക്ക് വിജയിക്കുവാനും നിഷ്പ്രയാസം തന്നെ പലതും നേടുവാനും കഴിയും. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. താൽക്കാലികമായിട്ട് വന്നു ചേർന്നിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ മനസ്സിനെ ഇപ്പോൾ വിഷമിപ്പിക്കരുത്. വളരെ ശക്തരായിട്ട് നിങ്ങളിവിടെ ജീവിക്കാനുള്ളവരാണ്. ആ ഒരു സാഹചര്യമാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. പല കാര്യങ്ങളുടെയും യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കി തെറ്റും ശരിയും അറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ഇനി കഴിയുന്ന ഒരു സമയം. നിങ്ങളുടെ താല്പര്യങ്ങളും നിങ്ങളുടെ അഭിലാഷങ്ങളും അതെല്ലാം താഴ്ത്തിക്കെട്ടാനായിട്ട് ശ്രമിക്കുന്ന ചിലരുണ്ട്. അവരിൽ നിന്നൊക്കെ നിങ്ങളിപ്പോൾ അകന്നു നിൽക്കുകയാണ്. ചെറിയ മനസ്സുള്ളവർക്കേ അങ്ങനെയൊക്കെ നിങ്ങളോട് ചെയ്യാൻ കഴിയൂ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. വലിയ മനസ്സുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയില്ലായിരുന്നു. നിങ്ങളുടെ കൂടെയുള്ള വളരെ പ്രിയപ്പെട്ടവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ശ്രമിക്കുക. ആ ഒരു സമയത്ത് നിങ്ങൾക്കും കൂടുതൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ആ സന്തോഷത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം കിട്ടും. ആ ഊർജം കൊണ്ടാണ് ഓരോ അവസരവും നിങ്ങൾ ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഓരോന്നും ഏറ്റെടുത്താൽ മാത്രമേ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയുകയുള്ളൂ. നമ്മളൊരു റിസ്ക് എടുക്കുക എന്നത് ആദ്യ അവസാനം തന്നെ സത്യസന്ധതയോടുകൂടി പുലർത്തേണ്ട ഒരു കാര്യമാണ്. ഒരു കാര്യത്തിലെ വിജയം അന്തിമമല്ല, അത് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. പരാജയവും ജീവിതത്തിലെ മാരകമായ ഒരു പ്രഹരമായിട്ട് കാണരുത്. വിജയത്തിലേക്കും പരാജയത്തിലേക്കും എത്തുക എന്നത് ഒരു വഴിയിലൂടെ തന്നെയാണ്. ചിലർക്ക് എളുപ്പത്തിൽ വിജയിക്കാനാകും, മറ്റു ചിലർ സാവധാനത്തിൽ അവിടെ എത്തിച്ചേരുക തന്നെ ചെയ്യും. ചിലപ്പോൾ നമുക്കൊക്കെ വിജയം എന്നത് തന്നെ ഒരു മനസമാധാനമാണ്. അങ്ങനെ ചില അവസരങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാം. അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകാം. അത്രത്തോളം തന്നെ അതിന് മറ്റെന്തിനേക്കാൾ പ്രാധാന്യമുണ്ട്. പരിശ്രമത്തിലൂടെ നമുക്ക് ആത്മസംതൃപ്തി നേടാൻ ഉറപ്പായിട്ടും സാധിക്കും. അതുകൊണ്ട് ഒരു വേള പോലും നിങ്ങൾ മടിച്ചിരിക്കരുത്.
ഓരോ ബുദ്ധിമുട്ടുകൾക്കിടയിലും അവസരങ്ങൾ കണ്ടെത്താനായിട്ടും ശ്രമിക്കണം. ചിലപ്പോൾ നമുക്ക് സാവധാനത്തിൽ മാത്രമേ വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മുടെ വിജയത്തിൽ നിന്നും പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കേറ്റ ചില പരാജയങ്ങളിൽ നിന്നും നമുക്ക് പഠിക്കാൻ സാധിക്കും. പരാജയം നമ്മുടെ സ്വഭാവത്തെ തന്നെ വളർത്തും. എങ്ങനെയായാലും നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ അതിനായിട്ട് നിങ്ങൾക്ക് വഴികൾ കാണിച്ചു തരും. താല്പര്യമുള്ള ഒരു മേഖലയിൽ ഒരു ജോലിക്കായിട്ട് അവസരം വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പ്രവർത്തിക്കാനായിട്ട് ആരും നിർബന്ധിക്കേണ്ടി വരികയില്ല. ഒട്ടും മടുപ്പില്ലാതെ നിങ്ങൾക്കവിടെ പ്രവർത്തിക്കാൻ സാധിക്കും. ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുവാനും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ആ സമയത്തായിരിക്കാം ഭാഗ്യം ഉണ്ടാകുന്നത് തന്നെ. നമുക്ക് വന്നു ചേരാത്ത കാര്യങ്ങളോർത്ത് ഒട്ടും വിഷമിക്കേണ്ട. മനസ്സിനെ ഇപ്പോൾ ദുഃഖിപ്പിക്കുകയേ ചെയ്യണ്ട. ഉള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിനെ ഓർത്ത് ചെറുതായെങ്കിലും ഒന്ന് സന്തോഷിക്കുക. അതിനോട് നന്ദി പുലർത്തുക. നല്ല ആശയങ്ങളും മാർഗങ്ങളും ഒക്കെ കണ്ടെത്തി അതിനോടൊപ്പം സഞ്ചരിക്കാൻ നിങ്ങൾക്കാവും. നിങ്ങളെ നേട്ടത്തിലേക്ക് നയിക്കാൻ പോകുന്നത് ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും നിങ്ങളുടെ ആത്മവിശ്വാസവുമാണ്. അതില്ലാതെ നമുക്കൊന്നും ചെയ്യാനാവില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് ഏതു തരത്തിലുള്ള പ്രയാസമാണെങ്കിലും ആ പ്രശ്നത്തിന് ഉചിതമായ വളരെ അനുകൂലമായിട്ടുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് കാണാനാകും. അത് നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യും. അതിനാൽ മനസ്സിനെ സ്ഥിരതയോടെ തന്നെ നിർത്തണം. അമിത ചിന്തകൾ ഇപ്പോൾ ഒട്ടും വേണ്ട. ശുഭകരമായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കണം. എല്ലാ നെഗറ്റീവുകളും നിങ്ങളിൽ നിന്നും അകന്നു പോകും. പല കാര്യങ്ങളിലും നിങ്ങൾ മാറ്റം വരുത്താനായിട്ട് ശ്രമിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നതിനായുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾ വരുത്തുന്നത്. നിലവിലുള്ള പലതിനെയും നിങ്ങൾ നന്നായി മനസ്സിലാക്കിയായിരിക്കും നിങ്ങൾ അടുത്തതായി പ്രവർത്തിക്കാൻ പോകുന്നത്. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറാനായിട്ട് സാധിക്കുകയും ചെയ്യും. സ്വന്തം പ്രയത്നത്താൽ തന്നെ കുടുംബത്തെ ഒരു പടി മുന്നേറാനായിട്ട് സഹായിക്കുന്ന ഒരു കൈത്താങ്ങായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന എല്ലാ സാഹചര്യവും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ നടത്തുന്ന ഓരോ ശ്രമവും വിജയത്തിലേക്ക് തന്നെ എത്തിച്ചേരും. മനസ്സിൽ ഈശ്വരൻ്റെ ഓർമ്മ മാത്രം മതി. നിങ്ങൾ ഉത്സാഹത്തോടെ മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയിക്കുവാനായിട്ട് ഈ പ്രപഞ്ചശക്തിയുടെ ആശീർവാദവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്.